ഇന്ന് പരിശുദ്ധമായ ദുൽഹി ജമാസത്തിന്റെ മുഹൂർത്തമാണ് അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട് ഇന്ന് തർവിയയാണ് ഹാജുമാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് യൗമു തർവിയ പല ആളുകളും കേട്ടിട്ടുണ്ടാകും ഹജ്ജിനും അമൃക്കും പോയ ഒരുപാട് ഉപ്പന്മാരും ഉമ്മമാരും ഈ വീഡിയോ കാണുന്നവരുണ്ടാകും അവർക്കെല്ലാവർക്കും അറിയാം യൗമു തർവിയ എന്താണെന്ന് എന്നാൽ അറിയാത്ത ഒരുപാട് പേരുണ്ടാകും പല ആളുകളും സംശയം ചോദിച്ചിട്ടുണ്ട് ഉസ്താദെ ബലി പെരുന്നാൾ അവിടെ ഹാജിമാർ ആഘോഷിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ ആഘോഷിക്കുന്നത് അറഫ ദിവസം അവിടെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മളിവിടെ അറഫ ദിനം ആചരിക്കുന്നത് അങ്ങനെ ഒരു ദിവസം വ്യത്യാസമുണ്ടല്ലോ ഇതെങ്ങനെ ശരിയാകും എന്നാണ് ഇതിൻ്റെ മറുപടി ദുൽഹിജമാസത്തിൻ്റെ ഈ ദിവസത്തിൽ നമ്മൾ അറിയേണ്ടതും ചെയ്യേണ്ടതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട് അതോടൊപ്പം തന്നെ പരിശുദ്ധമായ മാസത്തിൽ നമ്മൾ സ്മരിക്കുന്ന ഇബ്രാഹിം നബി അലിഹി സലാത്തു വസ്സലാമിൻ്റെ മേൽ ഒരുപാട് നമ്മൾ സ്വലാത്തു ചൊല്ലണം എങ്ങനെയാണ് ഇബ്രാഹിം നബിയുടെ പേരിൽ സ്വലാത്തു ചൊല്ലുക ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഇന്നാണ് അവർക്ക് ദുൽഹിജ എട്ട് നമുക്ക് നാളെയാണ് നാളെ ദുൽഹിജ് എട്ട് യോമു തർവിയയാണ് യോമു തർവിയയിൽ എങ്ങനെയാണ് നമ്മൾ നോമ്പ് പിടിക്കേണ്ടത് ആ നോമ്പിന്റെ നീയത്ത് എന്താണ് അങ്ങനെ ഒരു മനുഷ്യൻ നാളെ യോമു തർവിയ ദിവസത്തിൽ നോമ്പ് പിടിച്ചാൽ അള്ളാഹുഅവിന് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് ഇന്ന് നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ട അറിയേണ്ട മനസ്സിലാക്കേണ്ട കുറച്ച് ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് അസ്സാം അലൈക്കും വറഹമത്തല്ലാഹി വാത്തു ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുത്തുമോ മിനിങ്ങളെ അള്ളാഹു സുബഹാന ഹു നമുക്കെല്ലാവർക്കും ഹയറുകൾ പ്രദാനം ചെയ്യുമാറാവട്ടെ അലഹമ്മദില്ല നമ്മളെല്ലാവരും വലിയ സന്തോഷത്തിലാണ് ഈ വർഷത്തെ ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങൾ അലഹമുല്ല തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ന് ഹാജിമാരെല്ലാവരും മിനയിലേക്ക് പോവുകയാണ് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം യൗമു തർവിയയാണ് എന്താണ് ഈ യൗമുത്തർവിയ പല ആളുകളും കേട്ടിട്ടുണ്ടാകും ഹജ്ജിനും അമുറക്കും പോയ ഒരുപാട് ഉപ്പമാരും ഉമ്മമാരും ഈ വീഡിയോ കാണുന്നവരുണ്ടാകും അവർക്കെല്ലാവർക്കും അറിയാം യൗമു തർവിയ എന്താണെന്ന് എന്നാൽ അറിയാത്ത ഒരുപാട് പേരുണ്ടാകും യൗമുത്തറവിയ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല ഒരു കരുതലിൻ്റെ ദിവസമെന്നാൽ കരുതലിൻ്റെ ദിവസം ഈ പേര് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് യൗമു എന്ന ഈ ദുൽഹിജ എട്ടിന് ദുൽഹിജ എട്ടിന് യൗമു തർവിയ എന്ന് പേര് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ദുൽഹിജ ഏഴാണ് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ എട്ടാണ് അവർക്ക് ഒരു ദിവസം കൂടുതലാണ് ഒരു ദിവസം നമ്മേക്കാൾ മുന്നിലൂടെയാണ് അവർ സഞ്ചരിക്കുക അപ്പോൾ സ്വാഭാവികമായ ഒരു സംശയം ഉണ്ടാകും ഉസ്താദെ അതെങ്ങനെയാണ് ശരിയാവുക അവിടെ അറഫാ ദിവസം കഴിഞ്ഞാണ് നമുക്ക് അറഫാ ദിവസം വരിക അവിടെ ബലി കഴിഞ്ഞാണ് നമുക്ക് ബലി വരിക ഒരു ദിവസം അങ്ങനെ നമ്മൾ പിന്തിയും മുന്തിയും നിൽക്കുന്നത് അത് യോജിക്കാമോ എന്ന പല സംശയവും പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട് പല ആളുകളും ചോദിച്ചിട്ടുമുണ്ട് അത് നമ്മളങ്ങനെ വലിയ വ്യാകുലപ്പെടേണ്ട ഒരു കാര്യമല്ല അത് ലോകത്തിൻ്റെ സംവിധാനത്തിൽ വരുന്ന മാറ്റമാണ് സൂര്യൻ എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല ഉദിക്കുന്നത് അതിങ്ങനെ ഉദിച്ചുദിച്ചു വരുന്ന സമയത്ത് അതിൻ്റെ പ്രകാശം ഓരോ സ്ഥലത്തും അടിച്ചടിച്ചടിച്ച് അവസാനം അത് ഏത് സ്ഥലത്താണോ പൂർണ്ണമായും അന്ന് അവസാനിക്കുന്നത് ആദ്യം ഉദിച്ച സ്ഥലത്തത് രാത്രിയാകും പിന്നെ ഇവിടെ പകലാകും ഇവിടെ രാത്രിയാകുമ്പോൾ ഇവിടെ പകലാകും അങ്ങനെ മാറിയും തിരിഞ്ഞും വരും അത് ലോകത്ത് പളച്ചവൻ സംവിധാനിച്ചിട്ടുള്ള സംവിധാനത്തിൻ്റെ പ്രത്യേകതയാണ് ലോകത്ത് എല്ലാ സമയത്തും ഒരേപോലെയല്ല ഒരു സ്ഥലത്ത് ചൂടാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് തണുപ്പായിരിക്കും ഒരു സ്ഥലത്ത് പകലാണെങ്കിൽ ഒരു സ്ഥലത്ത് രാത്രിയായിരിക്കും അത് സ്വാഭാവികമാണ് സൗദി അറേബ്യ പോലുള്ള ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെക്കാൾ ഏകദേശം രണ്ടര മണിക്കൂർ മുന്നിലാണ് നമ്മളുള്ളത് നമ്മേക്കാൾ രണ്ടര മണിക്കൂർ പിറകിലാണ് അവരുള്ളത് അതൊക്കെ ഒരു സംവിധാനമാണ് അതുകൊണ്ട് മഹാന്മാരായ വിലമാക്കൽ പറയുന്നു ഒരു നാട്ടിൽ നമ്മൾ താമസിക്കുന്ന സമയത്ത് അവിടുത്തെ ആ കാലാവസ്ഥക്കനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോവേണ്ടത് നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത് നമ്മളിപ്പോ തിരുവനന്തപുരത്തുള്ള എൻ്റെ വീട് തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ ഞാൻ എല്ലാ ദിവസവും മകരീബ് നമസ്കരിക്കുന്നത് ആറരക്ക് ബാങ്ക് വിളിക്കുമ്പോഴാണ് ഞാൻ ഒരു ദിവസം യാത്ര ചെയ്ത് കാസർഗോഡ് എത്തി കാസർഗോഡ് ഉദാഹരണത്തിന് ഏഴ് മണിക്കാണ് മകരിബ് ബാങ്ക് എങ്കിൽ എൻ്റെ നാട്ടിൽ ആറരക്കാണ് ബാങ്ക് വിളിക്കുന്നത് കൊണ്ട് ഞാൻ ആറരക്ക് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ നിസ്കാരം ശരിയാവില്ല കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ടൈം ആയി വരുന്നതേ ഉള്ളൂ ഈ അറബി ഡേറ്റുകളൊക്കെ നമ്മൾ നിശ്ചയിക്കുന്നത് നമ്മുടെ നാട്ടിൽ ചന്ദ്ര പിറവി കാണുന്നതനുസരിച്ചാണ് നമ്മേക്കാൾ ഒരു ദിവസം മുന്നേ ദുൽഹിജയുടെ ചന്ദ്രപിറവി ഗൾഫ് രാജ്യങ്ങളിൽ കണ്ടതുകൊണ്ട് അവർ നമ്മേക്കാൾ ഒരു ദിവസം മുന്നേ സഞ്ചരിക്കുന്നു നമ്മൾ ഒരു ദിവസം പിറകെയായിട്ട് സഞ്ചരിക്കുന്നു അത്രമാത്രം അതിൽ വലിയ വ്യാകുലപ്പെടേണ്ട ഒരു കാര്യവുമില്ല അതിനാൽ നമ്മുടെ നാട്ടിൽ ചന്ദ്രപ്പിറവി അനുസരിച്ച് ഏതാണോ ഡേറ്റ് ഉള്ളത് അതനുസരിച്ചാണ് നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ നമ്മുടെ ഇബാദത്തുകൾ നമ്മൾ തർത്തീപ് ചെയ്യേണ്ടത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബലി പെരുന്നാൾ ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ചയാണ് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബലി പെരുന്നാൾ ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ചയാണ് നമുക്ക് അറഫ ദിവസം ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ചയാണ് ഹാജിമാർക്ക് അറഫ ദിവസം ഇരുപത്തി ഏഴാം തീയതി ചൊവ്വാഴ്ചയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യൗമു തറുവിയ അതായത് പരിശുദ്ധമായ ദുൽഹിജ മാസം എട്ടാം തീയതി ദുൽഹിജ എട്ട് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഇരുപത്തേഴാം തീയതി ചൊവ്വാഴ്ചയാണ് നമുക്ക് യൗമുത്തർവിയ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യൗമുത്തർവിയ അതായത് അവരുടെ കണക്ക് പ്രകാരം ദുൽഹിജ എട്ട് യൗമുത്തർവിയ തിങ്കളാഴ്ച ഇന്നാണ് ഇന്ന് ഇരുപത്താറാം തീയതി ഇന്ന് ഹാജിമാർക്ക് ദുൽഹിജ എട്ടാണ് അവർക്ക് ഇന്നാണ് യൗമുത്തർവിയ നമുക്ക് നാളെയാണ് യോമുത്തർവിയ അവർക്ക് നാളെ അറഫ ദിവസമാണ് നമുക്ക് മറ്റന്നാളാണ് അറഫ അവർക്ക് മറ്റന്നാൾ പെരുന്നാളാണ് നമുക്ക് വ്യാഴാഴ്ചയാണ് പെരുന്നാൾ അപ്പോൾ നമ്മേക്കാൾ ഒരു ദിവസം അറബി കണക്കനുസരിച്ച് അറബി മാസം അനുസരിച്ച് ആ നമ്മേക്കാൾ ഒരു ദിവസം മുന്നിലാണ് അവരുള്ളത് ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ അത് സ്വാഭാവികമാണ് അത് അങ്ങനെ വ്യത്യാസം വരും അത് നമ്മുടെ പിറ കാണുന്നതുമായി അങ്ങനെ ഒരു വ്യത്യാസം ഇബാദത്തുകൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിൽ അറബി ഡേറ്റ് എന്നാണോ അതനുസരിച്ചായിരിക്കണം നമ്മൾ വിഭാഗത്ത് ചെയ്യേണ്ടത് അപ്പൊ പറഞ്ഞു വന്നത് യൗമുത്തർവിയ അങ്ങനെ പേര് വരാനുള്ള കാരണം ഒരു കരുതി വക്കലിന്റെ ദിനം എന്നാണ് അതിൻ്റെ അർത്ഥം പഴയ കാലത്തുള്ള ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഹജ്ജിന് പോകുമ്പോൾ യൗമുത്തർവിയ അതായത് ദുൽഹിജ്ജ എട്ടിന് മിനയിലേക്ക് അവർ ആദ്യമായി ഹജ്ജിന്റെ കർമ്മങ്ങൾ തുടങ്ങുകയാണ് മിനയിലേക്ക് അവർ പോകുന്ന സമയത്ത് മിനയിലേക്ക് അവർ ഒരുപാട് വസ്തുക്കളിൽ സംസം വെള്ളം ശേഖരിച്ചു കൊണ്ടുപോകുമായിരുന്നു ഇന്നത്തെ പോലെയുള്ള ആധുനിക സംവിധാനങ്ങൾ പൈപ്പ് സംവിധാനങ്ങൾ ഒന്നുമില്ലാത്ത കാലഘട്ടമാണ് അന്ന് എന്ത് ചെയ്യുമായിരുന്നു വലിയ പാത്രങ്ങളിൽ അവർ ംസം വെള്ളം നിറച്ച് അതുപോലെ മറ്റ് ആവശ്യ സാധനങ്ങളൊക്കെ നിറച്ച് മിനയിലേക്ക് പോകുമായിരുന്നു അങ്ങനെ ഒരു കരുതി വെക്കൽ അവർക്കുണ്ടായതുകൊണ്ട് കരുതി വെക്കലിൻ്റെ ദിനം തർവിയ എന്ന പേര് വരാൻ കാരണമെന്ന് ഉള്ളമാക്കൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതല്ലാതെ ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട് അതൊക്കെ അനുഷ് നമുക്ക് മറ്റൊരിക്കൽ സംസാരിക്കാം അപ്പോൾ പറഞ്ഞു വന്നത് തർവിയ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്ക് യൗമുത്തർവിയാണ് അതായത് അവർ മിനയിലേക്ക് പോകുന്ന ഒരു സന്ദർഭമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ദുൽഹിജ ഏഴാണ് അപ്പോൾ അവർക്ക് അവിടെ ർവിയ തർവിയ ആയതുകൊണ്ട് അവരെല്ലാവരും മിനയിലേക്ക് പോകുന്നത് കൊണ്ട് നമ്മളും മാനസികമായി ആ ഹാജിമാരോട് ചേർന്ന് നിൽക്കുക ഇവിടെ ആദരവായ റസൂൽഹിഹു അലഹി തങ്ങളുടെ ഒരു ശ്രദ്ധേയമായ ഒരു ഹദീസ് ഉണ്ട് എന്താ മുത്ത നബി തങ്ങൾ പറയുന്നത് മൻ മൻ അഹിയ അഹിയ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ അഞ്ച് രാവുകൾ അഞ്ച് രാത്രികൾ അവൻ എന്ന് പറഞ്ഞാൽ ഉറക്കമെല്ലാം മാറ്റിവെച്ച് ഖുർആനോത്ത് നിസ്കാരം തസ്ബീഹ് അതെല്ലാം ഉദ്ദേശിക്കുന്നത് അവനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവനും അവൻ ആ രാത്രികളിൽ ചെയ്താൽ അഞ്ച് രാത്രികളിൽ ചെയ്താൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ് വജബത്ത് ലഹുൽ ജന്ന അവനിക്ക് സ്വർഗ നിർബന്ധമായി അവനെ അള്ളാഹു സ്വർഗത്തിലേക്ക് കടത്തും അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും എന്നൊന്നുമല്ല മുത്തു നബിമാങ്ങൾ പറഞ്ഞത് നിർബന്ധമായി എന്നാണ് അവൻ മസ്റ്റാണ് സ്വർഗത്തിൽ കടക്കും അഞ്ച് രാത്രികളിൽ അവൻ ഹയാത്താക്കിയാൽ അതായത് അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തിക്റുകളും സ്വലാത്തുകളും പറഞ്ഞാൽ അതിൽ ആദ്യമായി നബിസ്വലാഹുലിത്തങ്ങൾ പറയുന്നത് യൗമു തർവിയുടെ രാത്രിയാണ് അതായത് ദുൽഹിജ എട്ടിൻ്റെ രാത്രിയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളക്കാരായ മലയാളികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ലൈലത്തു തർവിയ നാളെയാണ് അതായത് ഇന്നത്തെ രാത്രി ഇന്നത്തെ രാത്രി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഹയാത്താക്കി കഴിഞ്ഞാൽ എങ്ങനെ ഹയാത്താക്കുക അവനക്ക് നിസ്കാരം കൊണ്ടോ അല്ലെങ്കിൽ തസ്ബീഹുകൾ കൊണ്ടോ മറ്റു ഖുർആൻ പാരായണങ്ങൾ കൊണ്ടോ അവൻ ഹയാത്താക്കിയാൽ രാത്രി മുഴുവനും ഇബാദത്ത് എടുക്കണം എന്നല്ല ഇതിൻ്റെ ഉദ്ദേശം അവനക്ക് പറ്റുന്ന രീതിയിൽ അവൻ ഇബാദത്ത് എടുത്താൽ അല്ലാഹു തആല അവനക്ക് വജബത്ത് ലഹുൽ ജന്ന അവനക്ക് സ്വർഗം നിർബന്ധമായി എന്ന് നബി മുത്തനബി അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത് യോമു തർവിയ ഇന്ന് ഹാജിമാർക്ക് അവിടെ യോമുത്തർവിയയാണ് നാളെയാണ് നമുക്കിന്ന് യോമുത്തർവിയ ഉള്ളത് അതുകൊണ്ട് ഇന്നത്തെ രാത്രി യോമുത്തർവിയയുടെ രാത്രിയുമാണ് രാവുമാണ് അതുകൊണ്ട് മസ്റ്റായി നമുക്ക് സമയം കളയാനില്ല അതുകൊണ്ട് എന്തായാലും നമ്മൾ ഒരുപാട് ഇബാതത്വുകൾ ചെയ്യുമെന്ന് ഇപ്പോഴേ നമ്മൾ നീയത്ത് ചെയ്യുക ഇപ്പോഴേ നമ്മൾ നീയത്തി ചെയ്യുക ഇനി ഏതൊക്കെ കർമ്മങ്ങളാണ് ഇന്നത്തെ രാത്രി നമുക്ക് ചെയ്യാനുള്ളത് എൻ്റെ ഉമ്മമാരും ഉപ്പന്മാരും കേട്ടോളി പരിശുദ്ധമായ മഹരിബ് നമസ്കാരം İsha niskaram അതുപോലെ കടന്നു വരുന്ന സുവഹി നമസ്കാരം ഈ മൂന്ന് നിസ്കാരത്തിൻ്റെയും ജമാഅത്ത് ഒരു പുരുഷനും ഒഴിവാക്കാൻ പാടില്ല നമ്മുടെ വീട്ടിൽ മക്കളുണ്ടാകും ആൺകുട്ടികൾ ഉണ്ടാകും അവരേക്ക് പള്ളിയിലേക്ക് പറഞ്ഞു വിടുക മസ്റ്റായി അതോടൊപ്പം തന്നെ ആ ഫറു നിസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ എന്തായാലും അവർ നിസ്കരിച്ചിരിക്കണം കാരണം ഇന്നത്തെ രാത്രി നബി ഹയാത്താക്കിയാലാണ് നബലി വസാത്തങ്ങൾ പറഞ്ഞത് ഹയാത്താക്കെന്ന് പറഞ്ഞാൽ രാത്രി ഉറക്കമൊഴിച്ച് ഇങ്ങനെ ദിക്കൃ ചൊല്ലിക്കൊണ്ടിരിക്കണം എന്നൊന്നുമല്ല അവിടെ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ചെയ്യാൻ അത് ഏറ്റവും ഹൈറാണ് പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നാളെ ജോലിക്ക് പോകേണ്ട ആളുകളാണ് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളാണ് എന്ത് ചെയ്യുക നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ എടുക്കുക ഇന്നത്തെ രാത്രിയിൽ അങ്ങനെ എടുത്താൽ വജബത്ത് ലഹുൽ ജന്ന എന്നാണ് നബി അലൈഹി തങ്ങൾ പറഞ്ഞത് സ്വർഗത്തിൽ അവൻ പ്രവേശിച്ചു സ്വർഗം അവനക്ക് നിർബന്ധമായി അതുകൊണ്ട് ഈ പറയുന്ന ഫർദ്ദ് നിസ്കാരങ്ങൾ ജമാഅത്തായി എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലാണ് നിങ്ങൾ നിസ്കരിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കൾ ഉണ്ടാവാം അല്ലെങ്കിൽ മരുമക്കൾ ഉണ്ടാവാം ആരാണോ ഉള്ളത് ഉള്ള ആളുകളുമായി അവിടെയുള്ള ആളുകളുമായിട്ട് എന്ത് ചെയ്യുക ജമാഅത്തായി നമസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അത് മറന്നുപോകരുത് അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഖുർആൻ പാര ഇന്നത്തെ രാത്രി ചെയ്യേണ്ടതാണ് യൗമു തർവിയുടെ രാവാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നാളെയാണ് നമുക്ക് ദുൽഹിജ എട്ട് അതുകൊണ്ട് ഇന്നത്തെ രാവിലെ നമ്മൾ സൂറത്ത് യാസീൻ പോവണ്ട സൂറത്ത് സൂറത്തു ദുഹാൻ സൂറത്തുൽ വാക്യാ സൂറത്തു റഹ്മാൻ സൂറത്തുൽ മുൽക്ക് അതോടൊപ്പം തന്നെ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ സ്ഥിരമായി രാത്രികളിൽ ഓതേണ്ട സൂറത്തുൽ ഫർ അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് അതുപോലെ മുഅവീതത്തൈനി ഇതെല്ലാം പരമാവധി ഓതുക ഇതെല്ലാം ഓതാൻ ഒരു അരമണിക്കൂർ മതി അരമണിക്കൂർ മതി നമ്മൾ അശ്രദ്ധമായി പോകുന്ന സമയങ്ങളൊക്കെ കൂട്ടിവെച്ചാൽ ഈ ഏറെയാണ് അതുകൊണ്ട് എന്താ ചെയ്യാ ഈ അരമണിക്കൂറ് നമ്മൾ മസ്റ്റായിട്ട് ഇരുന്നിട്ട് ഈ ആയത്തുകളും ഈ സൂറത്തുകളൊക്കെ നമ്മൾ പരമാവധി പാരായണം ചെയ്യുക അതോടൊപ്പം തന്നെ ഒരുപാട് ദിഖറുകൾ നമുക്ക് ഈ ഒരു സമയത്ത് ചെല്ലാൻ മഹാന്മാർ പഠിപ്പിച്ചു നൽകുന്നുണ്ട് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ലാ ഇലാഹ ഇല്ലല്ല ആ ദിക്ക് തന്നെ എത്രയോ ശ്രേഷ്ഠമാണ് എത്രയോ ശ്രേഷ്ഠം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്കിക്ക് ഇന്നത്തെ രാത്രിയിലും അതുപോലെ നാളെ കടന്നു വരുന്ന പകല് പിന്നെയുള്ള പെരുന്നാളിന് ഏതൊക്കെ സമയങ്ങളുണ്ടോ മുഴുവൻ സമയത്തും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് ദിക്ർ പറയുക അതോടൊപ്പം തന്നെ ഇലാഹ അക്ബർ എന്നും കൊടുക്കാം അത് നമ്മൾ പറയുക അതുപോലെ മറ്റൊരു ും അതില്ലെങ്കിൽ അതിന്റെ ലഫുതുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല എന്ന ദ്രൾ ഇങ്ങനെ ഒരുപാട് ദിഖറുകൾ ഉണ്ട് അതുപോലെ പറയാറുണ്ട് അള്ളാഹു മുഹമ്മദ്

നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും അത് നോക്കിയോ അല്ലെങ്കിൽ അത് മനഃപ്പാടമുള്ള ആളുകൾ അങ്ങനെയോ ഒക്കെ ചൊല്ലിയാൽ വളരെ ശ്രേഷ്ഠമാണ് എന്താണ് അതിൻ്റെ അർത്ഥം അള്ളാഹുദ് സല്ലിഅ അല സയ് മുഹമ്മദിൻ വാല അലി സയ്യിദ് മുഹമ്മദിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം ഇനി ചേർത്തില്ല എന്ന് വെച്ച് കുഴപ്പവും ഇല്ല അള്ളാഹു സല്ലിഅല സയ്ദിനദിൻ അള്ളാഹുവേ നീ സൃഷ്ടിച്ചിരിക്കുന്ന ഏതൊക്കെ വസ്തുക്കളുണ്ടോ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നതാണ് ഈ ഭൂമിയും ഈ ആകാശവും നമ്മൾ കാണുന്ന മുഴുവൻ വസ്തുക്കളും വള്ള സൃഷ്ടിച്ചതാൻ വള്ള പടച്ചതാൻ ഈ വസ്തുക്കളുടെ എല്ലാം എണ്ണത്തിനനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും ചെയ്യണേ എന്നാണ് ആ സ്വലാത്തിൻ്റെ അർത്ഥം അപ്പോൾ എത്രമാത്രം ശ്രേഷ്ഠതയാണ് അതുകൊണ്ട് ഈ സ്വലാത്ത് എല്ലാവരും മനഃപ്പാടമാക്കി ഇത് പ്രത്യേകം ചൊല്ലുക ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഒരുപാട് ശ്രേഷ്ഠതയാണ് അള്ളാഹുമൊല്ലിഅല സൈദന മുഹമ്മദിൻ അതോടൊപ്പം തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് അത് നമ്മൾ എന്തായാലും പറയണം കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഹജ്ജിലൂടെ ഉറഹിയത്തിലൂടെ ബലി പെരുന്നാളിലൂടെ നമ്മൾ ആവർത്തിക്കുന്നത് നമ്മൾ അനുസ്മരിക്കുന്നത് അതുകൊണ്ട് മഹാനപരുകളുടെ പേര് പരാമർശിച്ചിട്ടുള്ള ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു ദിവസം നമ്മൾ നിസ്കാലത്തിൽ പറയാറുണ്ട് അതല്ലാതെ നമ്മൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലൊന്ന് പറഞ്ഞിരിക്കണം അള്ളാഹു അലാ സീദന മുഹമ്മദിൻ വാല അലി സീദന മുഹമ്മദ് കമാ സൊല്ലൈ ത ആല ഇബ്രാഹീമ വാല അലി ഇബ്രാഹീമ ഒബാരിക്കഹമ്മലി മുഹമ്മദിൻ കമാ ബാലാ ഇബ്രാഹീമി ഇബ്രാഹീമ ഫിലീനീദും നിസ്കാരത്തിൽ പറയുന്ന സൊലാത്താണ് ആ സ്വലാത്തൊക്കെ ഇങ്ങനെ നമ്മൾ അറിയാതെ നമ്മുടെ നാവിൽ കാരണം അതൊക്കെ നമ്മൾ സ്ഥിരമായി ചൊല്ലുന്നത് അതൊന്നും നമ്മൾക്ക് മറന്നു പോകാൻ ചാൻസ് ഇല്ല അതുകൊണ്ട് അതൊക്കെ നമ്മൾ ജോലി ചെയ്യുന്ന എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ജോലി ചെയ്യുന്ന സമയത്ത് നിസ്കാരമില്ലാത്ത സമയത്താണെങ്കിൽ പോലും നിങ്ങൾക്കിതൊക്കെ പറയാവുന്നതാണ് ഈ പറയാവുന്നതാണ് അതുകൊണ്ട് മുഹൂർത്തമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ എട്ട് ആ ദുൽഹിജ എട്ടിന്റെ രാവിൽ കൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് അതുകൊണ്ട് പഞ്ചാര കുന്നിന്മേൽ തേൻമഴയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവുക വലിയ ഇബാദത്തുകൾക്ക് പുണ്യം ഒരുപാട് ചെയ്യുന്ന പ്രത്യേകിച്ച് ദുൽഹിജ ഒന്നു മുതൽ പത്തു വരെയുള്ള ദിവസങ്ങളിൽ ഒരു സുഹഹാനുള്ള പറഞ്ഞാൽ എഴുപതും എഴുന്നൂറും അതായത് റമലാനിൻ്റെ അവസാനത്തെ ആ ദിനങ്ങളെ പോലെ തന്നെയാണ് ഈ ഒരു ദുൽഹിജരെ ഒന്ന് മുതൽ പത്തു വരെയുള്ള ആദ്യത്തെ ദിവസങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യുക എന്തായാലും ഞാനിത് പ്രയോജനപ്പെടുത്തുമെന്നുള്ള നല്ല നീയത്ത് ഉണ്ടാവുക അതോടൊപ്പം തന്നെ നാളെ ദുൽഹിജേട്ട് നമുക്ക് നാളെയാണ് നമ്മൾ നോമ്പുകാരായിരിക്കുക പ്രത്യേകം നാളെയാണ് നമുക്ക് യോമത്ത് അറിയുക അതുകൊണ്ട് നാളെ എന്തായാലും ഇൻഷാള്ള സുന്നത്ത് നോമ്പ് പിടിക്കും എന്ന് നമ്മൾ ഇപ്പോഴേ മനസ്സിൽ കരുതുക എന്താണ് സുന്നത്ത് നോമ്പ് നബി സല്ലല്ലാഹു നബ്സലി വസ്ലാം അങ്ങനെ ഒരു ഹദീസിൽ കാണാം മൻ സ്വാമഹു ഒരു മനുഷ്യൻ ഈ യൗമു തർവിയയിൽ നോമ്പ് പിടിച്ചാൽ ദുൽഹിജ എട്ടിന്റെ ആ ദിവസത്തിൽ ഒരു മനുഷ്യൻ നോമ്പ് പിടിച്ചാൽ ഉഅതിയ മിൻ അജ്രി യഅലമു ഇല്ലല്ലാ അതായത് ആ ദിവസം നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലം അള്ളാഹു അവനിക്ക് കൊടുക്കും എന്താണ് പ്രതിഫലം ലാ യഅലമു ഇല്ലല്ലാ അത് അള്ളാഹ് മാത്രമേ അറിയൂ അള്ളാഹുവിന് മാത്രമേ അറിയൂ നമ്മുടെ മക്കളുണ്ട് അതുപോലെ നമ്മുടെ ഒരുപാട് ശിഷ്യന്മാരെല്ലാവരുമുണ്ട് അവർക്കൊക്കെ നമ്മളൊരു മത്സരം നടത്തി എല്ലാവരും വിജയിച്ചു എന്ന് വെക്കുക നമ്മളെല്ലാവർക്കും സമ്മാനം കൊടുക്കും നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ മകൻ ഇരിപ്പുണ്ട് മകൻ ചോദിക്കുന്നു എൻ്റെ ഉപ്പ എനിക്കില്ല സമ്മാനം നിനക്ക് ഞാൻ വേറെ വെച്ചിട്ടുണ്ട് നിനക്ക് ഞാൻ വീട്ടിൽ ചെന്നിട്ട് തരാം എന്താ ഒരു സ്പെഷ്യൽ പരിഗണനയാണ് വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് കൊടുത്തതിനേക്കാൾ ഒരുപക്ഷേ വിലപിടിപ്പുള്ള സമ്മാനമാണ് നമ്മുടെ മക്കൾക്ക് കൊടുക്കുക അപ്പോൾ ആ സമയത്ത് നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന സമ്മാനം എന്താണെന്ന് മറ്റുള്ളവർക്കറിയില്ല അത് നമുക്ക് മാത്രമേ അറിയൂ എന്നതുപോലെ എല്ലാവർക്കും അള്ളാഹുവാണ് എന്ത് ചെയ്യുക അവർ ചെയ്യുന്ന ൾക്ക് പ്രതിഫലം കൊടുക്കുക പക്ഷെ ഈ ദിവസം നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലം അത് അള്ളാഹു കൊടുക്കുക എന്താണ് കൊടുക്കുക എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ അതുകൊണ്ട് വലിയ പ്രതിഫലമാണ് നാളെ നമ്മൾ നോമ്പുകാരായിരിക്കുക യോമുദ്ർവിയാൻ അതോടൊപ്പം തന്നെ നോമ്പ് പിടിക്കുമ്പോൾ നമ്മൾ എന്താണ് നീയത്ത് വെക്കേണ്ടത് നീയത്ത് വെക്കേണ്ടത് വേറെ ഒന്നുമല്ല എന്ത് ചെയ്യുക ദുൽഹിജ എട്ടിന്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചുവിടുന്നു ദുൽഹിജ എട്ടിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു അതോടൊപ്പം തന്നെ വേണമെങ്കിൽ യൗമുത്ത് അറവിയുടെ സുന്നത്തായ നോമ്പ് എന്ന് വെക്കാം അതോടൊപ്പം തന്നെ റമനാലിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുള്ള ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഉണ്ടാകും അവർക്ക് ഈ നെയ്യത്ത് വെച്ചാൽ ആ രണ്ട് നോമ്പിൻ്റെയും പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ് അതുകൊണ്ട് മറന്നു പോവണ്ട അസുലഭ മുഹൂർത്തമാണ് നഷ്ടപ്പെടുത്തിയാൽ നമ്മൾ പിന്നെ നിരാശരാവണ്ടി വരും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെയാ പല ആളുകളും കമന്റിലൂടെ അല്ലാതെ നേരിട്ടുമൊക്കെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് അത് എന്നാണ് ഈ വർഷത്തെ അറഫ നോമ്പ് അറഫ ദുൽഹ ഒൻപതിനാണ് നമ്മുടെ കണക്കനുസരിച്ച് ബുധനാഴ്ചയാണ് അറഫ നോമ്പ് വ്യാഴാഴ്ച നമുക്ക് എല്ലാവർക്കും ബലി പെരുന്നാളായിരിക്കും അപ്പോൾ ആ കാര്യം മനസ്സിലാക്കുക അറഫ നമ്മുടെ അറഫ ബുധനാഴ്ചയാണ് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറഫ ചൊവ്വാഴ്ചയായിരിക്കും അവർക്ക് ബുധനാഴ്ച പെരുന്നാളായിരിക്കും അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള മറുപടി മാത്രം നമ്മളിവിടെ ഇപ്പോൾ പറഞ്ഞു എന്ന് മാത്രം അലഹദില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ ഇതുപോലെ ഒരുപാട് നന്മകൾ നിറഞ്ഞ വീഡിയോകൾ ഒരുപാട് അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ ഈ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങളുടെ അകമഴിഞ്ഞ ദ്വായുണ്ടാവണം അള്ളാഹു സുബഹാന ഹോഹത്താല നമ്മളെല്ലാവരെയും ഈ കുടുംബത്തിലേക്ക് ചേർന്ന് നിന്നതുപോലെ സ്വർഗത്തിൻ്റെ അഹലുകാരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധമായ ഹജ്ജ് മെമ്പറയൊക്കെ നമ്മുടെ പ്രതിനിധികളായി നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും പോയിട്ടുള്ള ആരെല്ലാം ഉണ്ടോ എല്ലാവരുടെയും ഹജ്ജുകളെ അള്ളാഹു താല മ മബറൂറുമായി കബൂൽ ചെയ്യുമാറാവട്ടെ ഈ ദിവസത്തിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ വിപാദത്തിനും അള്ളാഹു ഒരുപാട് പ്രതിഫലം ഓഫർ ചെയ്തിട്ടുണ്ട് അത് മുഴുവനും കരസ്ഥമാക്കാനുള്ള തൗഫീക്ക് റബ്ബ് തന്നെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് ഒരുപാടുമ്മമാർ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് ഭർത്താവിൻ്റെ ദുസ്വഭാവം മാറാൻ ഭാര്യയുടെ ദുസ്വഭാവം മാറാൻ മക്കളുടെ സ്വഭാവം നന്നാകാൻ വീടുണ്ടാവാൻ അതുപോലെ ജോലിയിൽ വറക്കത്തുണ്ടാവാൻ അങ്ങനെ രോഗങ്ങൾ മാറാൻ ഒരുപാട് ദാവസീയത്താൻ അള്ളാഹു സുബഹാനഹു വാല ആരെല്ലാം നമ്മളോട് ദാവസീയത്ത് നടത്തിയിട്ടുണ്ടോ എല്ലാവരുടെയും മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ദുരിതങ്ങൾ മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ രോഗങ്ങൾ അള്ളാഹു താല ശിഫയാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ഹലാലായ മുറാതുകൾ ാഹു ഹാസിലാക്കുമാറാവട്ടെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാട്ടെ ആമീൻ അലഹമ്മില്ല ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളൊരു സ്വതക്ക ചെയ്ത പ്രതിഫലം അതോടൊപ്പം തന്നെ ഒരു ഇൽമ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത പറഞ്ഞു കൊടുത്തൊരു പ്രതിഫലം അള്ളാഹു നൽകും അത് മറന്നു പോവേണ്ട മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ അസലും ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വിശുദ്ധമായ ഖുർആാനുണ്ട് ഖുർആാനുമായി ബന്ധപ്പെട്ട് ഒരു പതിമൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ രക്ഷപ്പെട്ടു പതിമൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പരാജയപ്പെട്ടു ഖുർആാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ട് ഖുർആൻ നോക്കി ഓതലാണോ നല്ലത് കാണാതെ ഓതലാണോ മൊബൈലിൽ നോക്കി ഖുർആൻ ഓതാമോ ഓതുന്നെങ്കിൽ വുളു വേണമോ അങ്ങനെ ഒരുപാട് സംശയങ്ങൾ പഴയ ഖുർആൻ കീറിപ്പോയ ഖുർആാൻ എന്ത് ചെയ്യണം കത്തിച്ച് കളയണോ ഒഴുക്കിക്കളയണോ പള്ളിയിൽ കൊണ്ടുപോയി വെക്കണോ തുടങ്ങി ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടിയുമായി ഒരു വീഡിയോ മുമ്പ് നമ്മൾ ഇറക്കിയിരുന്നു ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക ഇൻഷാ അള്ളാഹ് ഖുർആാനുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയും നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട് അത് കേൾക്കുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ ആമീൻ